അതായത് എനിക്കറിയാം ഹിഷാമിന് എ ആർ റഹ്മാൻ അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്, വലിയൊരു ഫാനാണ് അല്ലേ?
അതെ.
സോ അദ്ദേഹത്തെ കുറിച്ചിട്ട് അദ്ദേഹത്തെ മീറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അവിടെയാണോ പഠിച്ചതൊക്കെ?
ഇല്ല, ഞാൻ സാറിനെ മീറ്റ് ചെയ്തത് സാറിന് വോയിസ് ടെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
ടൂ തൗസൻഡ് നയനിൽ എ റഹ്മാൻ സാറിന് വോയിസ് ടെസ്റ്റ് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ മീറ്റ് ചെയ്തിട്ടുണ്ട് ഉഷ ഉതുപ്പ് വഴി, ദിവി വഴി.
മീറ്റ് ചെയ്തു. ഓക്കെ,
അതിനുശേഷം രണ്ടായിരത്തി പതിനാലിന് ഞാൻ എൻ്റെ സൂഫി ആൽബം കദംബഡ കമ്പോസ് ചെയ്തതിന് ശേഷം ആ, സാമി യൂസഫ് എന്ന് പറഞ്ഞ മ്യൂസീഷ്യനാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്. അതിനുശേഷം ഫസ്റ്റ് ആൽബത്തിലെ പാട്ടുകളൊക്കെ റഹ്മാൻ സാറായിരുന്നു കേട്ടത്. ആ റഹ്മാൻ സാർ ദുബായിൽ വന്ന സമയത്ത് പിൻ വീണ്ടും മീറ്റ് ചെയ്യാനുള്ള അവസരം വന്നു.
കേട്ടത്. ആ ഹാ
സോ ആ പുള്ളീൻ്റെ മ്യൂസിക് യാ യാ യെസ്.
അങ്ങനെ ഒരു മീറ്റ് ചെയ്യാനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേരളത്തിന്റെ എ ആർ റഹ്മാനാണ് ഹിഷാം അബ്ദുൾ വഹാബ് എന്നൊക്കെ.
അല്ല, എനിക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഐഡന്റിറ്റിയിൽ
പക്ഷെ അദ്ദേഹത്തിന്റെ വോയിസ് ആയിട്ട് ഒരു എവിടെയൊക്കെ ഒരു സിമിലാരിറ്റി ഉള്ള പോലെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു ആ ആ, എനിക്ക് തോന്നുന്നു ആ റേഞ്ചിൽ പാടുന്നത് കൊണ്ടാവും ഒരു പക്ഷേ. ഇപ്പം ശങ്കർ മഹാദേവൻ സാറ് അല്ലെങ്കിൽ ഇപ്പം അരിജീത് സിംഗ്, എല്ലാവരുടെയും ഓരോ വോക്കൽ റേഞ്ച് ഉണ്ടല്ലോ.
ആ ഹാ ഹാ അതെ,
അപ്പം ആ റേഞ്ച് കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാവാം അങ്ങനെ സാമ്യം. പിന്നെ എന്നെ റഹ്മാൻ സാറായിട്ട് കമ്പയർ ചെയ്യാൻ ഞാൻ ഒന്നും ആയിട്ടില്ല. ഡെഫിനറ്റ്ലി ആ ഇൻസ്പിറേഷനാണ് നമ്മുടെ മൂവ് ഫ്രണ്ടിലോട്ട് മുന്നോട്ട് നയിക്കുന്നത്.
മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ആനന്ദത്തിന്റെ വിശേഷങ്ങൾ പറയൂ, കാരണം അതിലാണല്ലോ നമ്മൾ തുടങ്ങിയത്. സോ അതിന്റെ ഒരു വിശേഷം പറയൂ, അതിലേക്ക് എങ്ങനെ ഓഡിഷൻ ത്രൂ ആണ് എന്നാലും
അതെ അതെ, അതൊരു ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചത്. എനിക്ക് ആക്ടിങ് ഇഷ്ടമായിരുന്നു ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ. പക്ഷേ ഇറ്റ്സ് അത് അപ്രോച്ചബിൾ അല്ലാത്തൊരു കാര്യമായിട്ട് തോന്നിയായിരുന്നു. സോ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഗണേശേട്ടൻ അനന്തൻ ഡയറക്ടറും സിനിമാറ്റോഗ്രാഫറും എല്ലാവരും ഓഡിഷന് വേണ്ടി കോളേജിൽ വന്നു. പക്ഷെ ഞാൻ പോയില്ല.
മനസ്സിലായി.
അപ്പം ആനന്ദേട്ടൻ കണ്ടു. എന്നിട്ട് he asked me whether അഭിനയിക്കാൻ താല്പര്യമുണ്ടോ.
താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ എൻ്റെ വീട്ടുകാർക്ക് അപ്പം വലിയ താല്പര്യമില്ലായിരുന്നു.
ആ അത് ശരി,
പക്ഷേ ഓഡിഷൻസിന് വിളിച്ചു ഗണേശേട്ടൻ, ഞാൻ പോയി. അപ്പം എൻ്റെ പേരൻസ് പറഞ്ഞു പൊക്കോ, പക്ഷെ കിട്ട അവർക്ക് ഉറപ്പായിരുന്നു കിട്ടത്തില്ലായിരിക്കും.
കിട്ടത്തില്ല അത്
പക്ഷേ ഫോർച്ചുനേറ്റ്ലി കിട്ടി.
കിട്ടി. ആ ആനന്ദം സംഭവിച്ചു.
അപ്പോൾ അങ്ങനെയാണ് ആനന്ദത്തിലോട്ട് സംഭവിച്ചത്.
അപ്പോൾ എന്തായാലും നമുക്കൊരു കുറച്ചൊരു പെട്ടെന്ന് പെട്ടെന്ന് ഒരു റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻ പോലെ ഞാൻ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും.
ശരി,
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് സത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ആൻസർ തരാൻ പാടുള്ളൂ, അതും പെട്ടെന്ന് തരണം.
ദൈവമേ,
ഓക്കെ, റെഡിയാണോ?
ഓക്കെ ഓക്കെ.
ആദ്യം ഹിഷാം, പല്ല് തേക്കാതെ ഫുഡ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. ഇനി അടുത്തത് നമുക്ക് അനുവിലേക്ക് പോവാം.
ഓക്കെ.
ഓക്കെ, പറ. അതായത് ജീവിതത്തിൽ പറഞ്ഞ ഏറ്റവും വലിയൊരു കള്ളം. ഇപ്പൊ കള്ളം എന്ന് മാത്രമല്ല, എന്തെങ്കിലും കട്ടെടുത്തിട്ടുണ്ടോ വീട്ടിൽ നിന്ന്?
കുറേ പ്രാവശ്യം പറഞ്ഞു. വീട്ടിൽ നിന്ന് അച്ഛൻ്റെ പേഴ്സിൽ നിന്ന് കാശ് എടുക്കാറുണ്ട്, ഇപ്പോഴും എടുക്കാറുണ്ട്.
ആ ഇപ്പോഴും കൊടുക്കാറുണ്ടോ? അപ്പോഴും അച്ഛാ പേഴ്സൊക്കെ സൂക്ഷിച്ചു വെക്കണം കേട്ടോ.
എൻ്റെ പേഴ്സ് ആ ഓക്കെ ഓക്കെ, ശരി ശരി.
അല്ല, അപ്പൻ്റെ മാത്രം എടുക്കാറുള്ളൂ.
ഞാൻ അപ്പന്റെ പേഴ്സ് മാത്രമേ കേൾക്കാറുള്ളൂ.
അല്ല, ഇവിടെ ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ഓർത്തു. ആ
റെഡി. ഇനി നമുക്ക് ഹിഷാമാണ് കേട്ടോ. അതായത് ഹിഷാം പ്രായം കുറച്ച് പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഏയ് ഇല്ല ഇല്ല, കാരണം എനിക്കിപ്പോൾ അത്ര പ്രായമായിട്ടില്ല, മുപ്പത്തൊന്ന്.
ഇല്ല. എന്നാ എത്രയാ പ്രായം? എത്രയാ പ്രായം? അയ്യോ, മുപ്പത്തൊന്ന് വയസ്സായ ഒരു പാവം.
സ്വാസികയ്ക്ക് നാൽപ്പതാന്ന് തോന്നുന്നു അല്ലേ? അല്ല, പറച്ചിൽ കേട്ടപ്പോൾ ഞാൻ ഓർത്തു.
അയ്യോ,
എന്നെ കണ്ടാ അങ്ങനെ തോന്നുമെങ്കിലും സത്യത്തിൽ എനിക്ക് മുപ്പത് വയസ്സുള്ളൂ.
ഈ സീൻ ഈ സീൻ കട്ട് ചെയ്യണ്ട, ഇതങ്ങനെ തന്നെ കാണിച്ചോ, കുഴപ്പമില്ല.
അത് ഇവരങ്ങനെ ഇടൂ, താങ്കൾ പേടിക്കണ്ട. അപ്പൊ മുപ്പത് മുപ്പത്തൊന്ന് സംശയമൊക്കെ തീർന്നല്ലോ. ആ ശരി, ഇനി നമ്മ അനുവിൻ്റെ അടുത്ത്, അനു ഏറ്റവും കൂടുതൽ ചാറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി ആരായിരിക്കും?
ഓരോ സമയത്ത് ഓരോരുത്തരോട്.
ഓരോ സമയത്തും ഓരോരുത്തർ. അത് സത്യമായിരിക്കും, കാരണം അനുവിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട്. ഇനി ഹിഷാമിൻ്റെ അടുത്താണ്. എനിക്ക് ദിവസവും ഇത് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഒരു ഒരു വെപ്രാളാണ്, എനിക്ക് ദിവസവും ഇത് ചെയ്യണം.
രണ്ട് കാര്യമുണ്ട്, ഭക്ഷണം കഴിക്കലും മ്യൂസിക് കമ്പോസിങ്ങും നിർബന്ധമാണ്.
ആ ആ ഇതെല്ലാ ദിവസവും ചെയ്യണം അല്ലേ? ശരി, അപ്പൊ ഇത് രണ്ടുമാണ് ഹിഷാമിന്റെ ജീവിതത്തിൽ മാറ്റി നിർത്താൻ പറ്റുന്ന സംഭവം.
അതെ,
ഇനി പലപ്പോഴും ആഗ്രഹിച്ചിട്ട് അടുത്ത് കിട്ടാത്തൊരു വസ്തു, വസ്തുവാവാം, ആൾക്കാരാവാം, എന്ത് വേണമെങ്കിലും ആവാം.
ഏഹ് എ- ഒന്നില്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോകാൻ പറ്റാത്തതായിരിക്കും.
ആ
ആഹ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കുറേ, റാപ്പിഡ് ഫയർ ആണല്ലേ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ആ, ഹിമാലയം ട്രിപ്പ് കുറേ പ്രാവശ്യം, ഒരു അഞ്ച് പ്രാവശ്യം പ്ലാൻ ചെയ്ത ട്രിപ്പ് എനിക്ക് ഒരു പ്രാവശ്യം പോലും പോകാൻ പറ്റിയിട്ടില്ല.
ആ പറഞ്ഞോ, കുഴപ്പമില്ല, കഥ പറഞ്ഞോ.
പിന്നെ തന്നെ പോയി.
പോകാൻ പറ്റില്ല
അപ്പോൾ പക്ഷെ ആ ഒരു ആ- അത് ആഗ്രഹം അവരുടെ അവരുടെ കൂടെയുള്ള ആ ഒരു ട്രിപ്പ് ഇതുവരെ നടന്നിട്ടില്ല, കിട്ടിയിട്ടില്ല.
അങ്ങനെ ആ ഒരു ആ ഒരു ട്രിപ്പ് ആ പലപ്പോഴും ആഗ്രഹിച്ചിട്ട് കിട്ടിയില്ല. ശരി, അപ്പോൾ ഇനി ഓക്കെ, അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് നോക്കാം.
അതെ
ഇനി അടുത്തത് ഹിഷാം.
അതെ
അതായത് ഞാൻ മൂന്ന് ഓപ്ഷൻസ് പറയും, ഏഹ് അതിൽ ഒരാളെ ഹിഷാം കൊല്ലണം കൊല്ലണം ഒരാളുടെ കൂടെ ഡേറ്റ് ചെയ്യണം, ഒരാളെ കല്യാണം കഴിക്കണം.
ഒരാളെ കൊല്ലണം. ഓക്കെ ശരി, ഇത് തുറന്നു പറയണോ?
തുറന്ന് പിന്നെ
ഓക്കെ ശരി ശരി
അതെ.
എന്നോട് പറയണം. അപ്പൊ ഞാൻ മൂന്ന് ഓപ്ഷൻസ് തരാൻ പോവാണ്. ഒന്ന് നയൻതാര, ഒന്ന് തമന്ന, ഒന്ന് അമല പോള്.
ഓക്കെ.
ഇതിൽ ആരെയാണ് ആരെയാണ് കൊല്ലേണ്ടത്? ഹിഷാമിന് കൊല്ലാൻ ആഗ്രഹമുള്ള ആരാണ്?
ഇല്ല, ഞാൻ ആക്ച്വലി കൊല്ലൂല. ആക്ച്വലി ഞാൻ കൊല്ലൂല.
അയ്യോ,
മ്യൂസിക് കമ്പോസിംഗ് ആണ്.
ഞാൻ കൊല്ലൂല, ഞാൻ കൊല്ലൂല.
അതെ, എന്താ വെച്ചാൽ പാട്ടുണ്ടാക്കുന്ന ഒരാളുടെ ഹൃദയമല്ലേ.
ശരി പോട്ടെ, കൊല്ലണ്ട. ഓക്കെ വിട്ടു, കൊല്ലല് വിട്ടു. അടുത്തത് ആരെയാണ് ഡേറ്റ് ചെയ്യാൻ പോകുന്നത്?
ഞാൻ ഫുൾ ഫുൾ മൈൻഡ് മ്യൂസിക് കമ്പോസിങ്ങിലാണ്. ഒരിക്കലും ഇങ്ങനെയുള്ള സി ഇങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻസ് ഉണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് ഹൃദയം പോലുള്ള സിനിമ ചെയ്യാൻ പറ്റൂല.
ഞാൻ ഒന്ന് കൊല്ലട്ടെ
അതുകൊണ്ട്
മച്ചാനെ, ഇത് നമ്മൾ ഗെയിമാണ് മച്ചാ. നിങ്ങൾ എന്ത്
ഒരു ഒരു തരത്തിലുള്ള ഗെയിമിൽ ഞാൻ നിൽക്കൂല. അത് പണ്ട് തൊട്ട് ഞാൻ നിന്നിട്ടില്ല. സ്വാസിക
ഡേറ്റ് ചെയ്യില്ല, കല്യാണം കഴിക്കുമോ ആരെങ്കിലും? ഈ
കല്യാണം കഴിച്ചതാണ് ഐഷ. അതുകൊണ്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും വേറെ ഒരാളെ കല്യാണം കഴിക്കുന്ന കാര്യം ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
വീട്ടിൽ ഐഷു അല്ലാതെ വേറെ ആരും ഇല്ല. അതാണ് അങ്ങനെ ചോദിക്കുക പോലും
അതെ, നമുക്കൊരിക്കലും അങ്ങനെ
ശരി,
ചെയ്യുന്ന ചെ-
ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
എന്നാ ഇത് ഇതിനൊത്തിരി അനു പറയട്ടെ. ഞാൻ അനുവിന് മൂന്ന് ഓപ്ഷൻ തരാം.
തമന്നേനെ.
അല്ല, അനുവിന് മൂന്ന് ഓപ്ഷൻ തരാം.
അയ്യോ
പൃഥ്വിരാജ്, ടൊവിനോ, ഉണ്ണി മുകുന്ദൻ.
അടിപൊളി,
ഇതിൽ ആരെ ഡേറ്റ് ചെയ്യും?
പൃഥ്വിരാജ്. പ്രായം കൂടുതൽ.
പൃഥ്വിരാജിനെ ഡേറ്റ് ചെയ്യും. വെരി ഗുഡ്. ഇനി ആരെ കൊല്ലും?
ടോവിനോനെ കൊല്ലും.
ടൊവിനോനെ കൊല്ലും.
അയ്യോ എന്റെ ദൈവം.
ശരി. ആ ഇനി ഉണ്ണി മുകുന്ദനെയാണ് അപ്പൊ കല്യാണം. കല്യാണം ആരായിട്ടാ?
കൺഗ്രാറ്റ്സ്.
ഉണ്ണി മുകുന്ദൻ.
കറക്റ്റ് ആണ്, കാരണം അവരുണ്ടോ ഓൾറെഡി കല്യാണം കഴിച്ചു. ഇനി ഉണ്ണിയാണ് കല്യാണം കഴിക്കുന്നത്.
ഓ പക്ഷെ അങ്ങനെയല്ല,
സോ
ഓ അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?
അല്ല പൃഥ്വിരാജിനെ ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞു.
പൃഥ്വിരാജിനെ നമ്മള് ഡേറ്റ് അല്ലേ പറഞ്ഞത്?
കൺഫ്യൂഷൻ ആക്കി. ഓ പൃഥ്വിരാജിന്റെ ഡേറ്റ്
പൃഥ്വിരാജിനെ ഡേറ്റ് ചെയ്തു. ഡേറ്റ് ചെയ്യുന്ന വേറൊരാള്, കല്യാണം
ഓ ഹോ ഹോ ഹോ.
അല്ല വേണ്ട, എന്നാ പൃഥ്വിരാജിനെ കല്യാണം, ഉണ്ണി മുകുന്ദനെ ഡേറ്റ്.
കഴിക്കുന്ന വേറൊരാള്. ഓ മാറ്റി.
ഓ ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് അത് പിന്നെ മാറ്റിയോ? അയ്യോ
എന്റെ ദൈവമേ.
ദുഷ്ട. ഏ അല്ല, ഓരോ മണിക്കൂർ ഓരോരുത്തർ
ഷോ, അപ്പൊ രണ്ടുപേരെ കൊല്ലണം പിന്നെ.
അങ്ങനെയല്ല. പൃഥ്വിരാജിനെ ഡേറ്റ് ചെയ്യുന്നു, ടൊവിനോനെ കൊല്ലുന്നു, ആൻഡ് ഉണ്ണി മുകുന്ദനെ കുട്ടി കല്യാണം കഴിക്കാൻ പോകുന്നു.
അല്ല പൃഥ്വിരാജിനെ അങ്ങനെ അങ്ങനെ.
സന്തോഷിക്കൂ.